എത്ര കൊടുക്കുന്നാലേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി നാപ്പത്തി നാപ്പതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ പിന്നെ കൊടുക്കുവോ?
അതിൽ നമ്മൾ പൊട്ടിച്ച് കൊടുക്കും, പൊട്ടിച്ച് കൊടുക്കും. ഇത് നമുക്ക് ഒരു അറുപത്തി എട്ട് അല്ല അതിന്റെ ചോട അറുപത്തഞ്ച് രൂപ കൊടുക്കാം കൊടുക്കാം.
കൊടുക്ക. അറുപത്തെട്ട് പറഞ്ഞിട്ട് അറുപത്തയ്യായിരം റുപ്യ കൊടുക്കും. മൂവായിരം പിന്നെ കുറച്ചു.
അതിൽ നമ്മൾ എന്തെങ്കിലും ചെറിയ ഒരു ചായ പൈസ അല്ലെങ്കിൽ എണ്ണ പൈസ കുറച്ചിട്ട് നമ്മൾ കൊടുക്കും കൊടുക്കും.
അറുപത്തയ്യായിരം പിന്നെ കുറക്കുവോ?
ഇത് നമുക്ക് ഒരു അമ്പത് റുപ്യ ചോദിക്കണ കീപ്പട്ടാക്കി കൊടുക്കാം,
അമ്പതിനായിരം ചോദിച്ചാണ് കുറച്ചിട്ട് കൊടുക്കും.
കുറച്ചിട്ട് കൊടുക്കാം,
ആൾക്കാർ വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
മാക്സിമം പൊട്ടിച്ച് കൊടുക്കാം. നമുക്ക് നിൽക്കുന്നത് നാല് അറുപതാണ്.
എത്ര?
അതിൽ നമ്മൾ പൊട്ടിച്ച് കൊടുക്കുകയും ചെയ്യും.
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ബൊലേറോ കൊടുക്കല്ലേ? നല്ല വണ്ടി.
രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനേഴ് ബൊലേറോ. അതിൽ വേണമെങ്കിൽ നമുക്കൊരു ഫുള്ള് നല്ല സിബിലും കാര്യങ്ങളിലാണ് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ആ
നമുക്ക് എത്ര കൊടുക്കുന്നത്? സാധാരണ വീട് എടുക്കുമ്പോൾ ഓരോ വണ്ടി കാണാനുണ്ടല്ലോ, ഏകദേശം നമുക്ക് എത്ര കൊടുക്കാം?
രണ്ടായിരത്തി ആറൊക്കെ ആകുമ്പോ ഒരു മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കുവോ?
നമുക്കിതൊരു രണ്ട് എഴുപത്തഞ്ചിന് അതിൽ പൊട്ടിച്ച് കൊടുക്കാം.
ആ
അതിൽ പുതിയ ടാക്സ് കേട്ടോ, പുതിയ ടാക്സ് പുതിയ ഇൻഷുറൻസ് അടിച്ച് രണ്ട് എഴുപത്തഞ്ചാണ്. അതിൽ നമ്മൾ പൊട്ടിച്ച് നല്ല കസ്റ്റമർ വന്ന് അവർക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ നല്ലൊരു ആ പിന്നെ നല്ലൊരു ചാൻസ് ആക്കിയിട്ട് നമുക്ക് ഇത് നമുക്കൊരു നാപ്പത്തഞ്ച് റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ പിന്നെ കുറച്ച് കൊടുക്കും.
അതിന് കീപ്പിട്ടാക്കി കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കും.
ആ കുറച്ചും കൊടുക്കും ചെയ്യും.
പിന്നെ ഒരു രണ്ടു മൂന്നാഴ്ചന് ശേഷം വീണ്ടും അല്ലേ പുതിയ സ്റ്റോക്കുകൾ കുറെ കയറ്റി.
അപ്പൊ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്.
ആ
കുറെയൊക്കെ വർക്ക്ഷോപ്പിലാണ്. ഇപ്പൊ മഴയൊക്കെ ആയിട്ട് പെയിന്റ് അടിക്കാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്.
ആ
പിന്നെ രണ്ട് മൂന്ന് വണ്ടി ഇനി നമുക്ക് പുറത്തുനിന്ന് വീഡിയോ എടുക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് വണ്ടി കാണാം. നിലവിൽ ഇപ്പൊ നാല് സ്റ്റോക്ക് നാല് വണ്ടികൾ ഇപ്പൊ നിലവിൽ ഇപ്പൊ നമ്മുടെ കയ്യിലെത്തിയിട്ടുള്ളൂ.
ആ ഇവിടെ കാണുന്നുണ്ട്. ഇനി ബൊലേറകളുണ്ട്, വാഗണറുണ്ട്, കുറെ പോളിഷിങ്ങിലുണ്ട്,
അതെ, ആ രണ്ടായിരത്തി പതിനേഴ് ബൊലേറോ നമുക്ക് നല്ല ചാൻസ് റേറ്റിന് കൊടുക്കാണ്ട് കൊടുക്കാം.
ഒക്കെ കൊടുക്കാം.
പിന്നെ അതുപോലെ ഫുൾ ലോൺ കയറും.
ആ
അതായത് രണ്ടായിരത്തി പതിമൂന്ന് വാഗ്നർ വി എക്സ് ഐ നല്ലൊരു വണ്ടി, വൈറ്റ് കളർ വണ്ടി നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ കാണിച്ചു കൊടുക്കാം.
ഇൻഷാ അല്ലാഹ് നമുക്ക് കാണിച്ചു കൊടുക്കാം.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാലേ
നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് മലപ്പുറം ജില്ല അരീക്കോട് പന്നിപ്പാറ എന്ന സ്ഥലത്താണ്.
ആ
മലപ്പുറം ജില്ല മഞ്ചേരി നിന്ന് വരികയാണെങ്കിൽ എടവണ്ണന്റെയും അതുപോലെ കോഴിക്കോട് ഇങ്ങോട്ടാണെങ്കിൽ അരീക്കോട് പന്നിപ്പാറ, ഇതിന് രണ്ടിന്റെ സെന്ററിലാണ് പന്നിപ്പാറ എന്ന സ്ഥലം കേട്ടോ.
ആ സ്ഥലം വരുന്നില്ലേ?
ആ
ഓക്കെ. അപ്പൊ കുറച്ച് ഉള്ളിൽ തന്നെയാണ്, നമ്മളെ വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ആണല്ലോ അല്ലേ?
ആ വീട് ചുറ്റുപാട് തന്നെ ചെറിയ പൈസക്ക് നമുക്ക് ഇതിന് വാടകയും കാര്യങ്ങളൊന്നുമില്ല.
ആ
അതുകൊണ്ട് നമുക്ക് ആൾക്കാർക്ക് ചെറിയ പൈസക്ക് വണ്ടി കൊടുക്കാം, യാതൊരു ടെൻഷനും ഇല്ല.
ആ ആ അതാ മെയിനായിട്ട് പറഞ്ഞല്ലേ.
അത് മെയിനായിട്ട് വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകല്ലേ? സോ അതെ, കുറെ വണ്ടികൾ പിന്നെയും ചെറിയ കായ്ക്ക് ഇറങ്ങിയോണല്ലോ അല്ലേ?
ചെറിയ പൈസക്ക് നല്ല അടിപൊളി സെവൻ സീറ്റും ഉണ്ട്, ALTO ഉണ്ട്, പഠിക്കണ ആവശ്യക്കാർക്കെല്ലാം വണ്ടി ഉണ്ട്, എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ, എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. അതേമാതിരി തന്നെ ബൊലേറകളുണ്ട് മോഡൽ കൂടിയത്.
രണ്ടായിരത്തി പതിനേഴ് ബൊലേറോ ഉണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് വാഗ്നർ ഉണ്ട്.
ആ ഒക്കെ കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
ഇൻഷാ നമുക്ക് കാണാം, കാണിച്ചു കൊടുക്കാം.
അപ്പൊ ആദ്യം ഫസ്റ്റ് TAVERA ആയിക്കോട്ടെ അല്ലേ?
TAVERA രണ്ടായിരത്തി ഏഴ് TAVERA.
ആ എന്നാ ഏഴ് മോഡൽ TAVERA ഈ കിടക്കണ പോലെ എത്ര പേപ്പർ ഉണ്ട്?
ആ ഏകദേശം ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ട്, ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ.
ആ
പേപ്പറൊക്കെ ഓൾറെഡി ഇപ്പൊ നിലവിൽ ഫിറ്റ് ആണ്, എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ആ
ടയർ ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം എൺപത് ശതമാനം ടയറുണ്ട്, കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളുണ്ട്.
ഉണ്ട്. ആ
നിലവിൽ വണ്ടിന്റെ option A C power steering, four door power window, central lock, music system, full fit വണ്ടി.
ആ ആ എല്ലാം ഫിറ്റിങ്സ് ആണ്. നെറു കാരിയർ കാര്യങ്ങൾ അതും ഉണ്ട്, സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, കാരിയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ആ ഫോഗ്ലാമും കാര്യങ്ങളും അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ
എക്സ്ട്രാ ഫിറ്റിങ്സ് അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുഴപ്പമില്ലാത്ത ഒരു ആ ഒരു എയ്റ്റ് സീറ്റ് വണ്ടി കേട്ടോ.
ആ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ആ ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര?
കിലോമീറ്റർ രണ്ട് ലക്ഷത്തിനടുത്ത് ഓടിയിട്ടുണ്ട്.
ആ
ഇപ്പൊ കറക്റ്റ് കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ പക്കയാണ്.
ആ
ഇത് നമ്മൾ അറിയുന്ന ആൾ ഉപയോഗിച്ചിരുന്ന ഒരു പാണ്ടിക്കാടുള്ള ഒരു വണ്ടി car ഉപയോഗിച്ചിരുന്ന നല്ല അടിപൊളി വണ്ടിയാണ്.
അടിപൊളി വണ്ടിയാണ്.
അതെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
വണ്ടി ഒറ്റ സെൽഫിന് ലാഗിങ് കൂടി ഇല്ല, ഒറ്റ തൊട്ടപ്പം സ്റ്റാർട്ടിങ് ആണ്, അത്രയും ഗ്യാരണ്ടി.
അപ്പൊ അത്ര ഗ്യാരണ്ടിയാണ്. ആ ഓണർഷിപ്പ് എത്ര ആണ്
ഓണർഷിപ്പ് പഴയ വണ്ടിയല്ലേ, ഒരു നാലഞ്ചൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
തോന്നൂല.
ആ
ഓക്കെ.
എത്ര കൊടുക്കുന്നാലേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി നാപ്പത്തി നാപ്പതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ ഏ പിന്നെ കൊടുക്കുവോ?
അതിൽ നമ്മൾ പൊട്ടിച്ചു കൊടുക്കും, പൊട്ടിച്ചു കൊടുക്കും. ആ അത്രേ ഉള്ളൂ.
ഏ അത്ര ഉള്ളോ? ആ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറിലുണ്ട്. ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം നാപ്പതിനായിരം
രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി ഏഴ് വരെ പേപ്പറിലുണ്ട് കേട്ടോ, ഇരുപത്തി ഏഴ് പേപ്പർ.
ഇരുപത്തിയേഴ് പേപ്പറിലുണ്ട്. ആ അങ്ങനെയാണല്ലേ?
ആ
ഏഴ് മോളിൽ ഇരുപത്തിയേഴ് പേപ്പറിലുണ്ട്. ഒരു കാരിയർ കാര്യങ്ങൾ എല്ലാം ഉഷാറുണ്ടല്ലേ?
ആ അതെ, ലഗേജൊക്കെ വെച്ച് നല്ല യാത്രക്ക് നല്ല കംഫർട്ട്, നല്ല മൈലേജ് ഉണ്ട് TAVERA ക്ക്, നല്ല മൈലേജ് ഉണ്ട്.
എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനാറ് ആ ലെവൽ പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ സെവൻ സീറ്ററിന് എയ്റ്റ് സീറ്ററിനൊക്കെ പതിനാറ് കിട്ടാറുന്ന നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് ആണ്.
മൈലേജ് തന്നെയാണല്ലേ? എട്ട് സീറ്റ് വണ്ടിയാണ്. ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കൊടുക്കും. അതിന് കുറയോ?
അത് ചെറിയ നമുക്ക് പൊട്ടിച്ച് കൊടുക്കാം. എ സി നല്ല കൂളിംഗ് ആണ്, നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്.
ആ വരുന്ന തണുപ്പാണല്ലേ? ആ ഇത് ആൾക്കെല്ലാം ഡെലിവറി ഉണ്ടോ?
ഡെലിവറി നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
കൊടുക്കുന്നതിന് മുമ്പ് ആൾക്കാർ വണ്ടി ഒന്ന് കണ്ട് ഒക്കെ ഒന്ന് സാറ്റിസ്ഫൈഡ് ആയി പോയിക്കൂടെ. വണ്ടി നമ്മൾ ബാക്കി എന്താ ചെറിയ പണികൾ ടച്ചപ്പ് പണിയിലൊക്കെ ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
ആ അങ്ങനെ ചെയ്യാലല്ലേ?
മറ്റേ ഒരു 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 പരിഷ്കാരം വേണ്ട നമുക്ക് അവർക്ക്.
ആ അതെ അതെ. ആ ഓക്കെ. നമ്മള് ആൾക്കാർ വന്ന് കണ്ട ഒന്നും പാടെ ഉഷാറായില്ലേ?
ആ നമുക്ക് സമാധാനമായി. പിന്നെ വണ്ടി കൊണ്ടു കൊടുക്കേണ്ട പ്രയാസമല്ലേ ഉള്ളൂ.
ആ അതെ അതെ. എന്തായാലും ഒരു പത്ത് പതിനാറ് പതിനേഴ് മൈലേജും കിട്ടുമല്ലോ.
മൈലേജ് മൈലേജും കിട്ടുന്ന നല്ല കുഴപ്പമില്ലാത്ത ഒരു എയ്റ്റ് സീറ്റ് വണ്ടി കേട്ടോ.
ആ ഓക്കെ. എന്നാ അതേമാതിരി ALTO ആയാലോ?
ALTO രണ്ടായിരത്തി ആറ് എ റൈസർ ഇല്ല ഒരു ALTO. നമ്പർ പ്ലേറ്റ് ആ നമ്പർ പ്ലേറ്റ് കൊടുക്കാത്ത ചിലപ്പോൾ ടച്ച് ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്ത് വന്നാണ്.
ആ ആറ് മോള് എ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? ആ ആ
ഒരു ആവറേജ് വൃത്തി, പിന്നെ കുഴപ്പമില്ലാത്ത വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടിയാന്ന് പറയണില്ല, എങ്കിലും ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുഴപ്പമില്ലാത്തൊരു വണ്ടി കേട്ടോ.
ആ ഓക്കെ. മഴ കൊള്ളാതെ പോകാൻ പറ്റും വണ്ടി.
മഴ കൊള്ളാതെ പോകാൻ പറ്റി. A C power steering, സെൻട്രൽ ലോക്കുള്ള വണ്ടിയാണ്.
okay. ആ ആ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
ആ ടയറൊക്കെ അത്യാവശ്യം ഫുള്ളാണ്.
ആ
കുറച്ച് പണികളൊക്കെ ചെയ്യാനുണ്ട്. വണ്ടി വീടെടുക്കാൻ വേണ്ടിയിട്ട് വേഗം എത്തിച്ചതാണ് വണ്ടി ഇങ്ങോട്ട്.
ആ ഓക്കെ. എത്ര ഓടിക്കണം എന്നാലും അങ്ങനെയാണെങ്കിൽ?
കിലോമീറ്ററും ഓണർഷിപ്പും ഒരു പ്രസക്തി ഇല്ലാത്ത ചോദ്യമാണ് പഴയ വണ്ടിക്ക്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഓടാനും കാര്യങ്ങൾക്കൊന്നും പ്രയാസങ്ങളും ഇല്ലാത്ത നല്ല വണ്ടി.
ആ ഓക്കെ. നല്ല വണ്ടി അല്ലേ?
ഞാനിപ്പോ കോഴിക്കോട് അപ്പുറത്ത് ഓടിച്ചു കൊടുക്കുന്നതാണ്.
ആ
വേറെ പ്രശ്നങ്ങളോ ശബ്ദം കാര്യങ്ങളൊന്നുമില്ല.
ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വളരെ നീറ്റ് ആയിട്ടുള്ള ഇപ്പൊ നിലവിൽ കുഴപ്പമില്ലാത്ത വണ്ടി.
ആ ഓക്കെ. എന്നാ എത്ര കൊടുക്കാം നമുക്ക് ഈ ALTO?
ഇത് നമുക്ക് ഒരു അറുപത്തി എട്ട് അല്ല അതിന്റെ ചോട അറുപത്തഞ്ച് രൂപ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. അറുപത്തെട്ട് പറഞ്ഞിട്ട് അറുപത്തയ്യായിരം റുപ്യ കൊടുക്കും. മൂവായിരം പിന്നെ കുറച്ചു.
അതിൽ നമ്മൾ എന്തെങ്കിലും ചെറിയ ഒരു ചായ പൈസ അല്ലെങ്കിൽ എണ്ണ പൈസ കുറച്ചിട്ട് നമ്മൾ കൊടുക്കും കൊടുക്കും.
അറുപത്തയ്യായിരം പിന്നെ കുറക്കുവോ? ഏ
ചെറിയ ചായ പൈസ എന്തെങ്കിലും കുറച്ചിട്ട് അല്ലെങ്കിൽ എണ്ണ അടിക്കാനുള്ള പൈസ എന്തെങ്കിലും കുറച്ചിട്ട് നമ്മൾ കൊടുക്കും.
കൊടുക്കും. ആൾക്കാർ വന്നാല്
പുതിയ പുത്തൻ പുതിയ ഇൻഷുറൻസ് അടിച്ചു കൊടുക്കും ചേച്ചി.
Third part.
Third party ഇരുപത്തേഴ് പേപ്പർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് അടിച്ചു കൊടുക്കും ചെയ്യും.
ആ പേപ്പർ തരണം. എത്ര രണ്ടാണ്? ആ ആ വെറും അറുപത്തയ്യായിരം റുപ്യ നല്ല അടിപൊളി ALTO കൊടുക്കണ്ടില്ല.
അതെ അതെ, സെൻട്രൽ ലോക്കിൽ വരുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി,
A C power steering central lock വരെ വരുന്നുണ്ടല്ലേ? നല്ല വണ്ടില്ലേ? ആ പെട്രോൾ ആകുമ്പോൾ ഒരു പത്ത് പതിനെട്ട് എന്തായാലും മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
എന്നാ അതേമാതിരി വീണ്ടും ALTO ആണല്ലോ.
ഇത് രണ്ടായിരത്തി മൂന്ന് എൽ എക്സ് I ALTO ആണ്.
എൽ എക്സ് I ALTO ആണല്ലേ?
എ സി പവർ സ്റ്റിയറിംഗ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പഠിക്കലാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി.
നല്ലൊരു വണ്ടി.
ഇപ്പൊ ഒരു രണ്ടായിരത്തി മൂന്ന് ഒരു എയ്റ്റ് ഹൺഡ്രഡിന് ഒരു എം പി എഫ് ഐ വണ്ടിക്ക് സ്റ്റാൻഡേർഡ് വണ്ടിക്ക് ഒരു പത്തമ്പത് റുപ്യ കൊടുക്കണം യാസീൻക.
ആ ആ അല്ല എന്തായാലും കൊടുക്കണം. ആ
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ അല്ല, നല്ല കുഴപ്പമില്ലാത്തൊരു വണ്ടി.
ആ
ഇന്റീരിയലാണെങ്കിലും എക്സ്റ്റീരിയലാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
ആ
ചെറിയ തുരുമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ തുരുമ്പില്ല, കുഴപ്പമില്ലാതെ.
ആ
പക്ഷെ മേലെ പ്ലാറ്റ്ഫോമിൽ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, പുതിയ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
വണ്ടി ഓടിക്കുമ്പോൾ വേറെ ആ ഭാഗത്തെ ശബ്ദങ്ങളോ കാര്യങ്ങളോ ഒരു വെറുപ്പിക്കുന്ന ശബ്ദങ്ങളോ കാര്യങ്ങളോ നിലവിൽ ആൾട്ടോ ഇതിൽ കാണാനില്ല.
ഒരു പരിപാടി ഇല്ല.
ഇല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി കേട്ടോ.
ആ ഓക്കെ.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
ആ പേപ്പറുണ്ട്.
ഇൻഷുറൻസ് ആ ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് നമ്മൾ അടിച്ചു കൊടുക്കുകയും ചെയ്യും, എടുത്തു കൊടുക്കുകയും ചെയ്യും.
തേർഡ് പാർട്ടി എടുത്താൽ കൊടുക്കും. ആ എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്കൊരു നാൽപ്പത്തഞ്ച് റുപ്യ ചോദിക്കുന്നുണ്ട്, അതിന് കീപ്പിട്ടാക്കി കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കും.
ആ കുറച്ചും കൊടുക്കും ചെയ്യും.
പിന്നെ രണ്ടായിരത്തി മൂന്ന് മോളിലാണ് ഇരുപത്തി ഏഴ് വരെ പേപ്പറിലുണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പർ, പുതിയ ഇൻഷുറൻസ്, എൽ എക്സ് ഐ കേട്ടോ, എൽ എക്സ് അല്ല L X I, A C power steering.
ആ വരുന്ന വണ്ടിയില്ല.
ആ പവർ സ്റ്റിയറിംഗ് വളരെ സ്മൂത്ത് ആണ്.
ആ
ആ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി, പഠിക്കുന്ന കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടി. ആ നാൽപ്പത്തയ്യായിരം റുപ്യ.
ഓക്കെ, നാപ്പത്തയ്യായിരം രൂപ അല്ലേ?
അതിൽ നമ്മൾ പുതിയ ഇൻഷുറൻസും ചെറിയ കോലത്തിൽ എന്തെങ്കിലും നെഗോഷിയേഷൻ ചെയ്ത് കൊടുക്കും.
പിന്നെ കുറച്ച് കൊടുക്കൂല, വില കുറച്ച് ആൾക്കാർ കൊടുക്കുക, അതാണ് പറഞ്ഞില്ലേ?
ആ കുറച്ച് കൊടുക്കും, കൊടുക്കുക. എല്ലാവരും ഉപയോഗിക്കേണ്ട വണ്ടി.
അല്ലാത്ത എന്തായാലും പത്ത് പോയിന്റ് മൈലേജ് കിട്ടൂലേ പെട്രോളില്?
ആ ഒരു ഏകദേശം മൈലേജും കിട്ടും. ഞാൻ താമരശ്ശേരി വണ്ടി എടുത്ത് ഓടിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമൊന്നും കാര്യങ്ങൾക്കും നിലവിൽ തോന്നിയിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ?
ആ
ഓക്കെ, എന്നാ അതേപോലെ അടിപൊളി ഇന്നോവ അല്ലേ?
toyota ന്റെ പുലിക്കുട്ടി എന്നറിയപ്പെടുന്ന ഇന്നോവ, ഇത് എട്ട് സീറ്റാണ്.
ഇന്നോവ എട്ട് സീറ്റൊക്കെ തരാം. ആ
ഇത് രണ്ടായിരത്തി ആറ് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ആറ് മുകളിൽ പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ആ ഇതിന്റെ പ്രത്യേകത പുതിയ ഇൻഷുറൻസ് ആണ്, പുതിയ ടാക്സ് അടിച്ചിട്ടുണ്ട്, പുതിയ ടാക്സ് അടിച്ചിട്ടുണ്ട്.
ആ ആ ആ പുതിയ ടാക്സ് അടിച്ചിട്ടുണ്ട്. ആ അപ്പൊ അതിനേശം നോക്കിയാൽ മതില്ലേ?
ആ അതിനുശേഷം നോക്കിയാൽ മതി.
ആ
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പന്ത്രണ്ടാം മാസത്തിലാണ് റിന്യൂവൽ വരുന്നത്. റിന്യൂവൽ വരുന്ന ആൾക്ക് എന്ത് ചെയ്താൽ മതി, വണ്ടി നേരെ പോയാണ്ട് ടെസ്റ്റ് എടുത്താൽ മതി.
ആ
നാല് പുത്തൻ പുതിയ ടയർ ഉണ്ട്, പതിനാറ് ഇഞ്ച് അപ്ഗ്രേഡ് ചെയ്ത നാല് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അലോയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ടയറുണ്ട്. ആ
ജി ഫോർ ആണ്, ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്ത രണ്ടായിരത്തി ആറ് പന്ത്രണ്ടാം മാസം വണ്ടി കേട്ടോ.
ആ ആ ഏന്നെ പറയാലല്ലേ?
ആ രണ്ടായിരത്തി ഏഴിനെ പറയാം.
ആ ഓക്കെ,
തേർഡ് ഓൺഷിപ്പിലാണ് വണ്ടി ഉള്ളത് കേട്ടോ. ഇന്റീരിയർ ആണ് എക്സ്റ്റീരിയർ ആണ് കുഴപ്പമില്ലാത്ത വൃത്തിയുണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ കുഴപ്പമില്ല. അതൊന്ന് ടച്ചപ്പ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ആ
പിന്നെ ഒന്ന് സർവീസ് ചെയ്ത് വൃത്തിയാക്കിയാൽ ഒന്നും കൂടി ക്വാളിറ്റി ആയിട്ട് കൊണ്ടെടുക്കാം കേട്ടോ.
ഓക്കെ, ഇതുമ്മ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഉണ്ട്. ജി ഫോർക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയല്ല, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ റീപ്ലേസ്മെന്റ്.
ആ ആ റീപ്ലേസുകളുണ്ടല്ലേ?
രണ്ടായിരത്തി ആറ് വണ്ടിയല്ലേ, മെക്കാനിക്കൽ ഫുള്ള് നൂറുക്ക് നൂറാണ്, അത് ഗ്യാരണ്ടിയാണ്.
ആ അത് ഗ്യാരണ്ടി പറഞ്ഞല്ലേ?
ഞാൻ ഇതിൽ കുറച്ച് ലോങ് ഫാമിലി ആയിട്ട് ലോങ് പിന്നെ മൈസൂർ വയനാടിലൊക്കെ കറങ്ങി പോകുന്നതാണ്, ഫുള്ള് കറങ്ങി പോകുന്നതാണ്.
ആ ഫുള്ള് കറങ്ങി കറങ്ങിയിട്ട് നമ്മൾ കൊടുന്നല്ലേ? അതിന്റെ ഒരു ഗ്യാരണ്ടി പറയാൻ വേണ്ടില്ലേ?
അതെ, ഓടിച്ചിട്ട് തന്നെ പോകുന്നത്. അതെ, മെക്കാനിക്കൽ ഫുൾ ഫിറ്റ് ആണ്.
ആ ആ ആ
ബോഡി ഒരു എൺപത് ശതമാനം ബോഡി കുഴപ്പമില്ലാത്ത, നിലവിൽ ഇപ്പൊ പ്രത്യേകിച്ച് പണി ഒരു ഫാമിലിക്ക് ഇങ്ങനെ സിംഗിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കുഴപ്പമില്ലാത്ത വണ്ടി.
നല്ലൊരു വണ്ടി. എത്ര കൊടുക്ക?
എനിക്ക് നമുക്ക് എത്ര കൊടുക്കുന്നത്? സാധാരണ വീട് എടുക്കുമ്പോൾ ഒരു വണ്ടി കാണാനുണ്ടല്ലോ, ഏകദേശം നമുക്ക് എത്ര കൊടുക്കാം?
രണ്ടായിരത്തി ആറൊക്കെ ആകുമ്പോ ഒരു മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കുവോ?
നമുക്കിതൊരു രണ്ട് എഴുപത്തഞ്ചിന് അതിൽ പൊട്ടിച്ച് കൊടുക്കാം.
ആ
അതിൽ പുതിയ ടാക്സ് കേട്ടോ, പുതിയ ടാക്സ് പുതിയ ഇൻഷുറൻസ് അടിച്ച് രണ്ട് എഴുപത്തഞ്ചാണ്. അതിൽ നമ്മൾ പൊട്ടിച്ച് നല്ല കസ്റ്റമർ വന്ന് അവർക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ നല്ലൊരു ആ പിന്നെ നല്ലൊരു ചാൻസ് ആക്കിയിട്ട് നമുക്ക് കൊടുക്കും ചെയ്യാം കേട്ടോ.
ആ പിന്നെ കുറച്ച് കൊടുക്കും. ആ രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ അടിപൊളി ഇന്നോവ.
അടിപൊളി ഇന്നോവ എല്ലാം ഉണ്ട്.
ടയറും ഉണ്ട്, അലവിയിലുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
പുതിയ ടയർ കയറ്റിയാണ്, പതിനാറ് ഇഞ്ച് അപ്ഗ്രേഡ് ചെയ്ത ടയർ കേട്ടോ.
ആ നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
ആ യാത്രക്ക് നല്ല കുഴപ്പമില്ല. അതിൽ പിന്നെ എൽ സി ഡി കാര്യങ്ങളുണ്ട്, പിന്നെ A C power steering four door window central lock back wiper എല്ലാം തരുന്ന സാധനം.
ആ എല്ലാം വണ്ടി എട്ട് സീറ്റ് വണ്ടിയാണ് കൊടുക്കും.
ആ എട്ട് സീറ്റ് വണ്ടി കൊടുക്കാം.
ആ ആൾക്കാർ വിളിച്ച ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആ അതെ, ഇതിപ്പോ ലോണ് കയറാൻ പ്രയാസമാണ്, എങ്കിലും നമുക്ക് പരിശ്രമിക്കാം, നോക്കാം.
ആൾക്കാർ ഇതുമ്പോ ലോൺ കയറുന്നാല് നോക്കാം നമുക്കില്ലേ? കസ്റ്റമർ വരാണ്ട് മാക്സിമം നോക്കി ചെയ്ത് കൊടുക്കും.
ആ മാക്സിമം ലോണ് ചെയ്യാൻ പറ്റുന്ന വണ്ടി നമുക്ക് ബൊലേറോ രണ്ടായിരത്തി പതിനേഴ് വരാണ്ട്, വാഗണർ രണ്ടായിരത്തി പതിമൂന്ന് വരാണ്ട്, കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതും വാഗണറുണ്ട്, കാണിച്ചാൽ കൊടുക്കാലോ അല്ലേ? അടുത്ത വണ്ടി ഒരു സാൻഡ്രല്ലേ, ചെറിയ കായിന്റെ വണ്ടിയാണ്.
ചെറിയ കായിന്റെ വണ്ടി, ഇത് പഠിക്കാനും അതുപോലെ ഉപയോഗിക്കാനൊക്കെ പറ്റിയ നല്ല വൃത്തിയിലെ വണ്ടി കേട്ടോ.
ആ
ബ്ലാക്ക് അതെ, എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ.
വൃ ബ്ലാക്ക് എഡിഷൻ വണ്ടില്ലേ? ആ, എന്നാ എത്ര മോഡലെന്ന് പറഞ്ഞാണ്?
ഇത് രണ്ടായിരത്തി രണ്ട് ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി.
ഏ രണ്ടായിരത്തി രണ്ട് മോഡൽ ഇരുപത്തെട്ട് എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ഉണ്ട്, പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ മേജറായിട്ടുള്ള കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല.
ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി, പഠിക്കുന്നവർക്ക് യൂസ് ചെയ്യാം, അല്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി, എല്ലാവർക്കും പറ്റിയ വണ്ടി.
ആ, എല്ലാവർക്കും പറ്റിയ വണ്ടില്ലേ? ചെറിയ കായ്ക്ക് കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
ചെറിയ പൈസ കൊടുക്കാലോ നമുക്ക്.
ആ, അതാണ് പറഞ്ഞത്. കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ.
കിലോമീറ്റർ ജനുവനായിരിക്കണമെന്നില്ല, പഴയ വണ്ടിയല്ലേ.
ആ, ഓക്കെ. എന്നാ ഓണർഷിപ്പ് എത്രയൊക്കെ വന്നാലോ?
ഇത് ഓണർഷിപ്പ് പ്രസക്തി ഇല്ല, മൂന്നോ നാലൊക്കെ ആയിട്ടുണ്ടാവാം.
എന്തായാലും ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ,
ഓക്കെ. എന്നാ റീപ്ലേസ് കാര്യങ്ങൾ മേജർ എന്തെയുണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
മേജർ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ല.
ഇല്ല ഇല്ല, കുറ്റിമുട്ട് അങ്ങനത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളുണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
ആ,
ഒരു ഫാമിലിക്ക്, ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കുഴപ്പമില്ലാത്തൊരു വണ്ടി.
എന്നാ എത്ര കൊടുക്ക?
ഇത് നമുക്ക് ഒരു അമ്പത് റുപ്യ ചോദിക്കണ, കീപ്പിട്ടാക്കി കൊടുക്കാം,
അമ്പതിനായിരം ചോദിച്ചാണ് കുറച്ചിട്ട് കൊടുക്കും.
കുറച്ചിട്ട് കൊടുക്കാം,
ആൾക്കാർ വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
മാക്സിമം പൊട്ടിച്ച് കൊടുക്കാം നമുക്ക്.
എത്ര പേപ്പർ ഉണ്ടായിരുന്നേ?
ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
പേപ്പർ ഉണ്ട്. അപ്പൊ അതിന് ശേഷം നോക്കിയാൽ മതി.
ആ അതെ അതെ
ചെറിയ പരിപാടിക്കും കൊണ്ടാനും മഴ ഉള്ളത് പോകാനൊക്കെ പറ്റും
അതെ, ചെറിയ ഫാമിലിക്ക് കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി,
അതെ, അതും അമ്പതിനായിരം റുപ്യക്കാണ് കുറച്ചിട്ട് കൊടുക്കാനുള്ള വണ്ടിയില്ലേ?
കുറച്ചിട്ട് കൊടുക്കുകയും ചെയ്യും.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
സാൻഡ്രൽ ഒരു പതിനഞ്ചിന്റെ ഉള്ളില്.
മൈലേജും കിട്ടും.
ആ, ഇതായത് പറഞ്ഞു ചെയ്യാം.
ധൈര്യം പറഞ്ഞു ചെയ്യാം. അടുത്ത വണ്ടി ഒരു ബൊലേറോ.
നല്ല ക്വാളിറ്റിക്കാരൻ ബൊലേറോ. നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ ഒരു ബൊലേറോ ആ ബൊലേറോ രണ്ടായിരത്തി പതിനേഴ് വണ്ടി, രണ്ടായിരത്തി പതിനേഴ് ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, അത്ര ആയിട്ടുള്ളൂ.
ആ ബൊലേറാണ് ഈ ബൊലേറോ. ഏ മോഡലുണ്ട് അത്ര ആയിട്ടുള്ളൂ. ആ, അത് ഓപ്ഷൻ സെറ്റ്
ഇത് എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
ആ അതെ, ഇത് ത്രീ സിലിണ്ടറിന് വരുന്ന നല്ല മൈലേജും ഉണ്ടാവും.
അങ്ങനത്തെ ബൊലേറാണല്ലേ? ആ, നല്ല മൈലേജ് ഉള്ള വണ്ടി.
നല്ല മൈലേജ് ഉണ്ടാവും.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
ഒരു പതി ഇത് ഒന്നിന്റെ പുറത്ത് ഓടിയിട്ടുണ്ട്, ഒരു ലക്ഷത്തി മുപ്പതിനായിരം അതിന്റെ വണ്ടി റൺ ചെയ്തിട്ടെന്ന് തോന്നുന്നുണ്ട്.
ആ, ഒന്നോ പാലോ അല്ലാണ്ട് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
കറക്റ്റ് ഓട്ടം നോക്കിയില്ല. ആ അതെ, ഫ്രണ്ട് പുതിയ ടയറാണ്, ബാക്ക് ടയർ അത്യാവശ്യം മോശമാണ്.
ആ
നമ്മൾ ആ ടൈമിലെ പൈസക്ക് കുറച്ച് പുത്തൻ പുതിയ ഇൻഷുറൻസ് അടിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ തേർഡ് പാർട്ടല്ലേ അതോ first ക്ലാസ്സോ?
Third party insurance, third party അടിച്ചു കൊടുക്കാൻ.
ആ, നമ്മൾ അടിച്ചു കൊടുക്കും. ഇനി ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ ഓല് കുറച്ചും കൂടെ പൈസ തന്നാല് ചെയ്ത് കൊടുക്കാം.
അതെ, വേണമെങ്കിൽ ഞാൻ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ക്ലാസ് നമുക്ക് വേണമെങ്കിൽ അടിച്ചു കൊടുക്കുകയും ചെയ്യാം ചെയ്യാം.
ആ, ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ
ഇന്റീരിയറിലാണെങ്കിലും എക്സ്റ്റീരിയറിലാണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ആ ആ
വേറെ മേജറായിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല, തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു ഒരു പരിപാടി ഇല്ല.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫാമിലിക്ക് ബൊലോറിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, ആ ഗ്യാരണ്ടി കൊടുക്കുക.
ആ ആ ഗ്യാരണ്ടി കൊടുക്കാറല്ലേ? ആ, എന്നാ നമ്മൾ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് നമുക്ക് ചോദിക്കുന്നത് നാല് അറുപതാണ്. അതിൽ നമ്മൾ പൊട്ടിച്ച് കൊടുക്കുകയും ചെയ്യും.
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ബൊലേറോ കൊടുക്കാല്ലേ? നല്ല വണ്ടി.
രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനേഴ് ബൊലേറോ, അതിൽ വേണമെങ്കിൽ നമുക്കൊരു ഫുള്ള് നല്ല സിബിലും കാര്യങ്ങളിലാണ് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
ആ, കൊടുക്കാം. ആ
അല്ലാത്തവർക്ക് നാല് റുപ്യ വരെ നമുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
ആ ഓക്കെ. അത് എന്തായാലും പ്രൊഫൈൽ അതിന്റെ മാക്സിമം പറഞ്ഞില്ലേ?
മാക്സിമം വേണമെങ്കിൽ പ്രൊമോട്ട് ചെയ്യല്ല, അധികം ആൾക്കാർക്ക് ലോണാണ് ആവശ്യമുള്ളത്, അതുകൊണ്ടാണ് പറഞ്ഞു കൊടുത്തത് കേട്ടോ.
ആ, അങ്ങനെ പറഞ്ഞില്ലേ?
അതെ
നല്ല പ്രൊഫൈൽ ഫുൾ ഓൺ അല്ലെ ഒരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാനും പറ്റും.
അതെ, ഒരു പതിനാറ് ആ ലെവലൊക്കെ മൈലേജ് കിട്ടും ചെയ്യും.
ഡീസലാണ് എത്ര മൈലേജ് കിട്ടും? ധൈര്യം പറഞ്ഞു ചെയ്യാം.
നേരെ പറഞ്ഞു ചെയ്യാം.
അടുത്ത വണ്ടി വാഗണർ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് വാഗ്നർ.
പതിമൂന്ന് വാഗണർ ഈ കിടക്കണ പോലെ.
അതെ, രസിക ചാവി എടുക്കാൻ മറന്ന, ഇന്ത്യയിൽ കാണിച്ച ചിലപ്പോൾ പ്രയാസീകരണം, ചാവി എടുക്കാൻ മറന്ന എല്ലാവരും കാണിച്ചു കൊടുക്കാം.
ആ ആ ആ ഉള്ള മരം കാണിച്ചു കൊടുക്കാം. ആ അതെ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്, തേർഡ് ഓണർഷിപ്പ് ആണ്.
ആ, നിലവിലുള്ളത്
ആ ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ആ കൂടി
ആ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ടയറൊക്കെ ഒരു അറുപത് എഴുപത് ശതമാനം ടയറുണ്ട്.
ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇത് ഷോറൂമിലൊക്കെ ഇതിൽ വരുന്നതാണ്, മറ്റേ എക്സ്ചേഞ്ചിങ്ങിന് വരുന്ന വണ്ടിയാണ് കേട്ടോ.
എക്സ്ചേഞ്ചിങ്ങിന് വരുന്ന വണ്ടികളാണല്ലേ?
അതെ അതെ, ഒറ്റ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് വരണം ചെല്ലോ.
വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത് കേട്ടോ.
വി എക്സ് ആണല്ലേ?
ആ
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന ഐറ്റം എന്നാലേ
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ടരയാണ്. അതിന്റെ കീപ്പിട്ടാക്കി നമുക്ക് പൊട്ടിച്ച് പാകം പോലെ ആക്കി നമുക്ക് കൊടുക്കാം. ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ നല്ല വൃത്തിയാട്ടോ, നല്ല സീറ്റ് കവറും കാര്യങ്ങളാണ്.
കൊടുക്ക? ഒക്കെ ചെയ്ത അടിപൊളി ഉണ്ടല്ലേ?
അത്യാവശ്യം ആ ചീത്ത ഒക്കെ ചെയ്ത കാര്യങ്ങളാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി കേട്ടോ.
ആ ഓക്കെ. എത്ര ചോദിക്കണ്ടേ?
നമുക്ക് രണ്ടര ചോദിക്കുന്നുണ്ട്.
ആ
ലോണ് വേണ്ടിയവർക്ക് നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഏകദേശം നമുക്കൊരു ഒരു രണ്ട് രണ്ടേ പത്ത് ലെവലിലൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ
ഏകദേശം പറയുകയാണെങ്കിൽ ഒരു അമ്പതിനായിരം മുടക്കുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം,
ഏത് വണ്ടിക്കും അമ്പതിനായിരം മുടക്കിലിറക്കാം. ചിലപ്പോ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ കയറൂലേ? നമ്മൾ അതാ മെയിനായിട്ട് പറഞ്ഞത്.
മാക്സിമം കിട്ടും ചെയ്യും.
ഒരു പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടൂലേ?
അതെ, പത്ത് ആ പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് കിട്ടും. കെ സീരീസ് എഞ്ചിനാണ്.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതുപോലെ ആൾക്കാരുടെ ഡെലിവറി ഉണ്ട്.
അതെ, ചെയ്ത് കൊടുക്കും ചെയ്യാം.
അതെ.